ഹായ് ഹലോ, ഹായ് ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ രണ്ടാളും കൂടി ഒരു വാഴക്കൊല വെട്ടാൻ പോവാണ് അല്ലേ? വാഴ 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 വെട്ടാൻ പോവാം. വാഴ വെട്ടാൻ പോവാണ്, വാഴക്കൊല. വായ, നമുക്ക് രണ്ടാം കൂടി പോവാം. ആ വരില്ലേ? നമുക്ക് വെട്ടാം. വെട്ടിയിട്ട് ആ പഴുത്ത് നിൽക്കുന്നുണ്ട്, നമുക്ക് അവിടെ പോയി വെട്ടാം. അപ്പൊ ഇവിടെയാണെങ്കിൽ തന്നെ ഇരിക്കണ്ടല്ലോ. ആ നിനക്ക് തിന്നാൻ തരാം, പഴം തിന്നാൻ തരണം എന്നാ പ്രകാശേട്ടൻ പറയണത്. ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് പോവാണ് കേട്ടോ. പ്രകാശ് നമുക്ക് വെട്ടാം വായോ. കിളികളൊക്കെ തിന്നണ കണ്ടു. ഞാനവിടെ കൊലച്ച് നിൽക്കണമൊന്നും കണ്ടില്ല. എന്തായാലും വെട്ടാം. വലിയ കൊലയാണ്. നീ വെട്ടി പിടിക്കോ? പിടിക്കോ നീ? പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിടിക്കണം കേട്ടോ, താങ്ങി പിടിക്കണം. പക്ഷെ ആളവിടെ എത്തിയപ്പോൾ പറഞ്ഞു എനിക്ക് നെഞ്ചുവേദനയ്ക്കാണ്, ഞാനില്ലാന്ന്. എന്തായാലും വേണ്ടില്ല. പഴുത്ത് നിൽക്കണ കണ്ടോ, പകുതി മുക്കാലും കിളികൾ തിന്നു കേട്ടോ. ആ പഴി ആ പകുതി മുക്കാലും ആ കിളികൾ തിന്നു. വെട്ടി ഞാൻ അങ്ങോട്ട്. വെട്ടാനൊന്നുമില്ല, വെട്ടാൻ ഓങ്ങിയപ്പോഴേക്കും താഴെ വീണു. നല്ല പഴം, ഒന്നാം തരം പഴം, കിളികൾക്ക് സുഖമായി. എനിക്കും തിന്നാട്ടോ ബാക്കിയുള്ളത്. എന്തായാലും ഞാൻ എടുത്തു എടുത്തു കണ്ടോ, കണ്ടില്ലേ? ആ നല്ല പഴം, ആ നല്ല പഴം. ആ പുളിപ്പഴാണിത്, പൂവമ്പഴമൊന്നുമല്ല കേട്ടോ, പാളയംകോടനാണ്. കുഴപ്പമില്ല എന്തായാലും. ആ അത്യാവശ്യം ഒരു 2-3 കിലോ ഉണ്ടാവും. നല്ലതല്ലേ, നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ. കടിച്ചതൊക്കെ എന്താ പറയുക, പ്രകാശേട്ടൻ്റെ അടുത്ത് ഒന്നെടുത്ത് തിന്നോളാൻ പറയും. വേഗം അങ്ങോട്ട് തിന്നു വരണം എടുത്തിട്ട്, വേണ്ട വേണ്ട പറയാ. അപ്പം ആൾ ആടിന് കൊടുക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ ആടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പാവം പ്രകാശേട്ടൻ ഇടിയാനൊന്നും കൈ കൊണ്ട് വയ്യേ. ഒരു വാഴക്കായ ഇടിയാൻ പോലും ആൾക്ക് കൈ കൊണ്ട് വയ്യ. എന്ത് ചെയ്യാനും. നല്ലതാ, പഴുത്ത നല്ലതാ തിന്നാനൊക്കെ. രണ്ടെണ്ണം. അപ്പൊ അവളാളെ ആടിന് കൊണ്ടുപോടുന്നു. എന്നാ ഞാൻ ആട് തൂത്തിരാണെങ്കിൽ തല നീട്ടാണ്. ആടിന് കൊടുക്കുന്ന കൊടുത്തോ. കുട്ടി അപ്പുറത്ത് കൂടി നോക്കുന്നുണ്ട്. കുട്ടിനെ ഇനിയിപ്പോ വല്ലാണ്ട് നോക്കില്ല, കുട്ടിനെ വിറ്റില്ലേ. കുട്ടിനും തൂത്തിരിനും കൊടുത്തത് ഇരുമ്പമ്പുളിയാണ് കേട്ടോ. ഇരുമ്പമ്പുളി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ തൂക്കിയിട്ട് ഞാനങ്ങ് നടക്കുകയാണ്. നല്ല ഒന്നാം തരം കൊലയാണ് കേട്ടോ, കുഴപ്പമില്ല. അതിൻ്റെ അടിയത്തെ കായൊക്കെ ഞാൻ കറി വയ്ക്കും, ഉപ്പേരി വയ്ക്കും. മുകളിലത്തെ പഴുത്തത് തിന്നുകയും ചെയ്യാം. ബാക്കി കുറച്ച് ആടുകൾക്കും കൊടുക്കാം. ഇന്നിപ്പോൾ എന്തായാലും ആടുകൾ തൂത്തിരി പിന്നാലെ വന്നു ടേസ്റ്റ് കണ്ടല്ലോ. പ്രകാശിൻ്റെ അടുത്ത് ഒന്നെടുത്ത് തിന്നോളാൻ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നു, അവിടെ വെച്ചു. ഒരെണ്ണം എടുത്ത് ഞാൻ തിന്നിട്ട് ആദ്യം എങ്ങനെയുണ്ട് നോക്കട്ടെ. കൊള്ളാം, നല്ലതാ.
നല്ലതാ. പ്രകാശേട്ടന് ഞാൻ ഒന്ന് കൊടുത്തു. നല്ലതാണ്. പ്രകാശേട്ടൻ്റെ അടുത്ത് ഒന്ന് തിന്നോളാൻ പറഞ്ഞു. പാവം, ഷുഗറൊക്കെ പറ പറക്കും. ഷുഗറാണ് ഷുഗറാണ് പറഞ്ഞിട്ട് ഒന്നും തിന്നാണ്ടിരുന്ന മനുഷ്യൻ എങ്ങനെ ജീവിക്കുക? പാവം. ഞാൻ ഒരെണ്ണം തിന്നോളാൻ പറഞ്ഞു. ഞാനും ഒന്ന്, ആള് ഒന്ന് സാപ്പിട്ടു. എങ്ങനെയുണ്ട്? നല്ലതാട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായതേ നല്ല കൊലയാണ്. നമ്മുടെ വീട്ടിലുണ്ടായതെല്ലാം നല്ലതല്ലേ അല്ലേ? എല്ലതും അങ്ങനെയാണ്.